കേസ് വോട്ട് ചെയ്യാൻ പോവുകയാണ്. രാവിലെ ആറര മണിക്ക് എണീച്ച് റെഡിയായി വോട്ട് ചെയ്യാൻ പോട്ടെ. ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യാൻ പോണത്. പക്ഷെ അത് ഇത് വണ്ടൂരാണ് എനിക്കുള്ള വോട്ടിൻ്റെ വീട്ടിലാണ്. പക്ഷെ ഗൾഫിലായതുകൊണ്ട് ഇതുവരെ വോട്ടില്ലായിരുന്നു. ഇപ്പോഴാണ് വോട്ടൊക്കെ ഉണ്ടായത്. അപ്പോൾ ഫസ്റ്റത്തെ വോട്ടാണ്, കന്നി വോട്ടാണ്. അതും ഇരുപത് ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം എന്താ ഞാൻ പഠിച്ച സ്കൂൾക്കാണ് പോണത്. അവിടെയാണ് എനിക്കുള്ള വോട്ട്. അപ്പോൾ അവിടേക്ക് പോവാണ് ഞാനും. എന്നെ എന്നെ ഞാൻ ചെയ്തിട്ട് ടിക്കൊക്കെ ചെയ്യാന്ന് പറഞ്ഞാണ്ട് പോവാട്ടോ. അപ്പോൾ സ്കൂളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം പറ്റുന്നുണ്ടെങ്കിൽ. ഓക്കെ.
അപ്പോൾ കേസ് ഇതാണ് വണ്ടൂർ കേട്ടോ. വണ്ടൂർ ടൗണിലാണ് സ്കൂൾ വരുന്നത്. അപ്പോൾ കടകളൊന്നും തുറന്നിട്ടില്ല, റോഡൊന്നും തിരക്കില്ല കേട്ടോ. കാരണം എല്ലാ സ്ഥാപനങ്ങൾക്കും അവധിയാണ് തോന്നുന്നുണ്ട്. എല്ലാവരും അടഞ്ഞിരിക്കണം. അതിന് രാവിലെ ആയിട്ടാണോന്ന് അറിയില്ല. ഒരുപാട് സ്ഥാപനങ്ങൾക്ക് ഒഴിവാണ്, ഞങ്ങൾക്കൊന്നും ഒഴിവാട്ടോ. അപ്പോൾ ഇവിടെയാണ് ഗേൾസ് സ്കൂളിൻ്റെ അവിടെയാണ് വോട്ട് വരുന്നത്.
ഞങ്ങളെ മെഷീന് കേടാണല്ലോ. അപ്പോൾ അവിടെ നിറച്ച ആൾക്കാരുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ പഠിച്ച സ്കൂള്. പഠിച്ച് ഇതിൻ്റെ ബാക്കിലായിട്ടാണ് വീട് വരുന്നത് കേട്ടോ. ഗേൾസിൻ്റെ ബാക്കിലായിട്ട്. ഞങ്ങൾ പഠിച്ച സമയത്തേ ഈ ബിൽഡിങ്ങൊക്കെ ഓട് ബിൽഡിംഗ് ആയിരുന്നു കേട്ടോ. അല്ല സോറി, ഓടിൻ്റെ റൂമുകളായിരുന്നു. ഇപ്പൊ ഒക്കെ ബിൽഡിങ്ങൊക്കെ വലിയ ബിൽഡിങ്ങൊക്കെയാണ്. അതേപോലെ കണ്ടോ ഗ്രൗണ്ട്. ഇവിടെ ഒന്നും അന്ന് ഇത്രയും ക്ലാസ് റൂമില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ഫുള്ള് ക്ലാസ് റൂമും കാര്യങ്ങളൊക്കെ ആയി വലിയ സ്കൂളായിട്ടോ. ഫുള്ള് കോൺക്രീറ്റിൻ്റെ വാർപ്പിൻ്റെ കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ ആയി. ആദ്യമൊക്കെ ഫുള്ള് ഓടിട്ട റൂമുകളായിരുന്നു കണ്ടോ. അപ്പം ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അയവിറക്കാനായിട്ട് വോട്ട് വന്നപ്പോൾ ഇവിടെ വന്നത്. അപ്പോൾ ഇവിടെ വന്ന് വോട്ടെടുത്തു, വോട്ട് ചെയ്തു, ഇതാ വോട്ട് ചെയ്ത് രേഖപ്പെടുത്തി.
ഞങ്ങൾ ഞാൻ വോട്ട് ചെയ്ത് പോന്നു. ഇതാ ഇക്ക ഇക്കൻ്റെ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നാട്ടോ. അവിടെ പോട്ടുങ്ങൽ സ്കൂളിലാണ് ഇക്കക്ക് വോട്ട്. ഇപ്പോൾ ഇവിടെ ദാ ഇവിടെ തിരക്കുണ്ട്. എൻ്റെ തറവാടിൻ്റെ അടുത്തുള്ള വീ സോറി സ്കൂളാട്ടോ. ഈ സ്കൂള് എൽ പി സ്കൂളാണ്. ഇതൊരു പത്തിരുപത് വർഷം മുമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലേ നമ്മളെല്ലാവരും രക്ഷപ്പെട്ടിന് കുറേ ആൾക്കാർ. അന്നൊക്കെ വെറും പത്താം ക്ലാസ്, എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്. ഇപ്പം നിയമം രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനാറൊക്കെ. അപ്പം എല്ലാവർക്കും ബൈ. ഞങ്ങൾ വോട്ട് ചെയ്ത് എല്ലാവരും വോട്ട് ചെയ്ത് രേഖപ്പെടുത്തിയെന്ന് കരുതുന്നു. അപ്പം എല്ലാവർക്കും ബൈ ബൈ. അടുത്ത വീഡിയോ കാണാം.